നിങ്ങളൊരു activa അന്വേഷിച്ച് നടക്കുകയാണോ? ചെറിയ പ്രൈസിൽ used activa നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ 2011 മോഡൽ activa ഉണ്ട്. ഫുൾ ബ്ലാക്കിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കിഡിലൻ എന്ന് പറയാം. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഒരു നല്ലൊരു activa, നല്ലൊരു activa, നല്ലൊരു activa എന്ന് പറയുന്ന പോലെ തന്നെ നല്ലൊരു activa തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. കാരണം 2011 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ആക്റ്റീവയുടെ കോലം നിങ്ങൾ നോക്ക്. റീപെയിൻറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ചെയ്തതോ ഒരു വണ്ടിയേ അല്ല. അത്യാവശ്യം നന്നായിട്ട് നോക്കി നടത്തുന്ന ഒരു പ്രായമായ ഒരു ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വണ്ടിയാണ്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60,000 കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളൂ. അത്രയേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. കേബിളുകളെല്ലാം വർക്കിംഗ് ആണ്. പറ്റിക്കുന്നതോ അല്ലെങ്കിൽ മറ്റേ ബാക്കിലേക്ക് തിരിക്കുന്നതോ ഓടാണ്ട് വെച്ചിട്ട് വിൽക്കാൻ വേണ്ടി ആകുന്നതോ അല്ല എന്ന് സെല്ലർ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിക്ക ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ ഈ പറയുന്ന വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ബ്രോക്കർ കാശ് വാങ്ങുന്നതിന് കമൻറ്റിൽ പല സംഗതികളും വരുന്നുണ്ട്. കമൻറ്റ് നമുക്ക് ഇഷ്ടമാണ്, നമ്മളതിനെ പറ്റി ഇങ്ങനെ മോശം കമൻറ്റുകളോട് പ്രതികരിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികമാണ്. നിങ്ങളറിയേണ്ട ഒരു കാര്യം, ഈ വീഡിയോയിൽ നമ്മുടെ ഏത് വാഹനത്തിൻ്റെ വീഡിയോ ആയിക്കോട്ടെ, ആ വീഡിയോയിൽ കൊടുക്കുന്നത് അതാത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് ആളെ നേരിട്ട് വിളിക്കാൻ, വില പേശാൻ കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ തമ്മിൽ യാതൊരു ഡീലിങ്സും ഇല്ല. ഓണറും നിങ്ങളും തമ്മിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും തരത്തിൽ പറ്റിക്കുകയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റിൽ അത് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞ് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് മാത്രം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വിളിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഓണേഴ്സിന് അതൊരു ബുദ്ധിമുട്ടായി തീരില്ല. അല്ലെങ്കിൽ അവർക്ക് വിറ്റുപോയ വണ്ടിക്ക് വീണ്ടും വീണ്ടും കോള് വരുമ്പോൾ അത് ഡിസ്റ്റർബൻസ് ആവില്ലേ. നമുക്കിതെല്ലാ വീഡിയോയിലും പറയേണ്ടി വരുന്നത് ചിലപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചിലപ്പോൾ കുറച്ച് നാൾ മുന്നത്തെ വീഡിയോ ആയിരിക്കും. നമുക്ക് വീഡിയോ ആണെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാനും പറ്റില്ല. കാരണം നമുക്ക് ആകെ കിട്ടുന്ന വരുമാനം ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ thrissur ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി, സെക്കൻഡ് ഓണർ, 2011 മോഡൽ. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിലോ 9-ാം മാസം 2024 9-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 11-ാം മാസം വരെ, ഈ വർഷം 11-ാം മാസം വരെ ഇൻഷുറൻസ് നിലവിലുണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ പുത്തൻ പുതിയതും ബാക്ക് ടയർ 60%-ലധികം കപ്പാസിറ്റി നിലവിൽ ഇനി ഓടാനും കിടക്കുന്നുണ്ട്. ഇനി 60,000 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളൂ എന്ന കാര്യം നേരത്തെ പറഞ്ഞതാണ്. നിലവിലെ കേബിളുകളൊന്നും വർക്കിംഗ് അല്ലാത്തതല്ല, കൃത്യമായിട്ട് ഓടിയിട്ടുള്ളതാണ്. ഈ സംഭവം ഒരു പ്രായമായ ചേട്ടൻ്റെയിലുള്ളതാണ്. അപ്പോൾ അധികം ഓടുന്നില്ല, ചെറിയ ടൗണിലേക്ക് പോകും തിരിച്ചു വരാൻ ചെറിയ ചെറിയ ആവശ്യങ്ങളെ ഈ സാധനത്തിന് ഓട്ടമുള്ളൂ. അതുപോലെ തന്നെ സെക്കൻഡ് ചാവി അവൈലബിൾ ആണ് ഈ വണ്ടിയിൽ ഇപ്പോഴും. അപ്പോൾ അത്രയും നീറ്റായിട്ടുള്ളൊരു വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്നൊരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിക്കോ. അപ്പോൾ മുന്നെല്ലാ വീഡിയോയിലും നിങ്ങളെല്ലാവരും നന്നായി സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലും നിങ്ങൾ ഷെയർ ചെയ്യുകയോ ലൈക്കൊക്കെ ചെയ്ത് സഹകരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ used activa നോക്കി നടക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വിലയിലേക്ക് കടക്കാം. പ്രധാന കാര്യം അതാണല്ലോ. വില പറയുന്നത് 23,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യഥാർത്ഥ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെല്ലറെ വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ നടത്താം. ഒന്നില്ലെങ്കിൽ ഫോണിൽ കൂടെ നേരിട്ട് വിളിച്ച് വിലപേശാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴി ചോദിക്കാം എത്ര രൂപയ്ക്ക് ലാസ്റ്റ് തരാൻ പറ്റും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില അദ്ദേഹത്തോട് പറയാം, അദ്ദേഹം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തരും. അല്ലാണ്ട് ഇതിൽ വേറെ പരിപാടികളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മളൊന്നും കൂടി ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം. 2011 മോഡൽ, സെക്കൻഡ് ഓണർ, സെക്കൻഡ് ചാവി അവൈലബിൾ, 9-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്, 11-ാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. ടയർ ഫ്രണ്ട് ടയർ പുതിയത്, ബാക്ക് ടയർ 60%-ലധികം ഉണ്ട്. വെറും 60,000 കിലോമീറ്റർ മാത്രമാണ് ഇന്ന് വരെ ഓടിയിട്ടുള്ളത്. പെയിൻറ്റിങ്ങൊക്കെ അത്യാവശ്യം ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇത്ര പഴക്കമുള്ള വണ്ടിക്ക് ഉണ്ടാവേണ്ട അത്ര മോശം പെർഫോമൻസ് ഒന്നുമല്ല, നല്ല പെർഫോമൻസാണ് പെയിൻറ്റിങ്ങിലുള്ളത്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നല്ല എഞ്ചിനാണ്. നിങ്ങൾക്കത് ഓടിച്ച് നോക്കുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും, നല്ല സ്മൂത്ത് എഞ്ചിനാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വണ്ടി, സെക്കൻഡ് ഓണറും വണ്ടിയാണ്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.